ഹലോ ഡേയ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University fifth semester B A Sociology main പേപ്പറായിട്ടുള്ള women in contemporary society എന്ന പേപ്പറിൻ്റെ കഴിഞ്ഞ കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന എക്സാമിൻ്റെ previous year question paper analysis ആണ്. ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ആൻസർ മലയാളത്തിൽ ഇവിടെ ടെക്സ്റ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് അത് നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സെക്ഷൻ എയിലെ ഒന്നാമത്തെ question, what is gender identity? Gender identity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ വേറെ പി ഡി എഫിലേക്ക് മാറുകയാണ്. കൃത്യമായിട്ട് അതിൻ്റെ ആൻസറും ക്വസ്റ്റ്യനും പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നോക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് what is gender identity? Gender identity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് താൻ, അതായത് ആ വ്യക്തി ആണോ പെണ്ണോ ട്രാൻസ്ജെൻഡറോ അതല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു ലിംഗവിഭാഗത്തിൽപ്പെട്ടയാളാണോ എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ളതും വ്യക്തിപരവുമായിട്ടുള്ള ബോധ്യത്തെയാണ് ലിംഗസ്വത്വം അല്ലെങ്കിൽ ജെൻഡർ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ജനന സമയത്ത് നിർണ്ണയിക്കുന്ന സെക്സിൽ നിന്ന് വ്യത്യസ്തമാകാം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ ആദ്യം ഒരാണോ അല്ലെങ്കിൽ പെണ്ണോ ആയിരിക്കും, പിന്നീട് ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ജെൻഡർ മാറ്റ മാറണമെന്ന് തോന്നില്ലേ, അപ്പോൾ അയാൾ ആ ഒരു ഇതിൽ നിൽക്കുന്നതിനെയാണ് മാറി ആ ഒരു ഐഡൻറ്റിറ്റി സ്വീകരിക്കുന്നതിനെയാണ് ജെൻഡർ ഐഡൻറ്റിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സെക്ഷൻ എയിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ജെൻഡർ ജസ്റ്റിസ്. എന്താണ് ലിംഗനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സമൂഹത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടെ എല്ലാ ലിംഗവിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങളും അവസരങ്ങളും വിഭവങ്ങളും ഉറപ്പുവരുത്തുക, ലിംഗപരമായിട്ടുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നൊരു സാമൂഹിക അവസ്ഥയാണ് ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഇത് നിയമപരമായിട്ട് തുല്യതയ്ക്ക് അപ്പുറം സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള എല്ലാ മേഖലകളിലുമുള്ള തുല്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫീമെയിൽ ഇൻഫാൻറ്റിസൈഡ്, പെൺ ശിശുഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? പെൺകുട്ടിയാണെന്ന കാരണത്താൽ മാത്രം ഒരു ശിശുവിനെ ജനിച്ച ഉടനെ തന്നെ ബോധപൂർവം കൊലപ്പെടുത്തുന്ന കുറ്റകൃത്യത്തെയാണ് ഫീമെയിൽ ഇൻഫാൻറ്റിസൈഡ് എന്ന് പറയുക. ഇപ്പോൾ ഇതിന് ഒന്നാണ് പെൺ ഭ്രൂണഹത്യ, അതുപോലെ ഗർഭസ്ഥ ഗർഭസ്ഥ ശിശു പെണ്ണാണെന്നറിഞ്ഞാൽ ഗർഭഛിദ്രം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സ്കാനിങ്ങിലൂടെ കുട്ടി ആണാണോ പെണ്ണാണോ അറിയാൻ പറ്റും. പക്ഷെ അത് ഈ ഒരു പെൺ ശിശുഹത്യ, പെൺ ഗർഭ സമയത്ത് തന്നെ പെണ്ണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അത് ഇന്ത്യയിൽ നിരോധിച്ചത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കസ്റ്റോഡിയൽ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? നിയമപാലകരുടെയോ മറ്റ് സർക്കാർ ഏജൻസികളുടെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് നേരെ ഉണ്ടാകുന്ന ശാരീരികമോ മാനസികമോ ലൈംഗികമായിട്ടുള്ള പീഡനത്തെയാണ് കസ്റ്റഡി ആക്രമണം എന്ന് പറയുന്നത്. മർദ്ദനം, ഭീഷണി, മാനസിക പീഡനം, ലൈംഗിക അതിക്രമം എന്നിങ്ങനെ പല രൂപത്തിലാകാം ഇത്. ഇപ്പോൾ ഈ കസ്റ്റഡി മരണമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ജനകീയ ആസൂത്രണത്തിൽ സ്ത്രീകളുടെ പങ്ക് വിശദീകരിക്കുക. ജനകീയാസൂത്രണ പ്രക്രിയയിൽ സ്ത്രീകളുടെ പങ്ക് വളരെയധികം നിർണായകമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ അൻപത് ശതമാനം സംവരണം സ്ത്രീകൾക്ക് കിട്ടിയത് മുതൽ ഗ്രാമസഭകൾ മുതൽ പദ്ധതി രൂപീകരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും സജീവമായിട്ട് ഇടപെടാൻ സ്ത്രീകൾക്ക് കഴിയുന്നു. അതുപോലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രത്യേക ആവശ്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ സുരക്ഷ പദ്ധതികളിൽ ഉൾപ്പെടുത്താനും വുമൺ കമ്പോണൻറ്റ് പ്ലാന് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനും സ്ത്രീകളുടെ ഈ പങ്കാളിത്തം സഹായിക്കുന്നുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ജെൻഡർ സ്റ്റീരിയോടൈപ്സിന് ഉദാഹരണം നൽകാനാണ്. അതായത് ഇപ്പോൾ പലപ്പോഴും ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോമൺ ആയിട്ടുള്ള പല മാതൃ വാർപ്പ് മാതൃകകളുണ്ട്. സമൂഹത്തിൽ ആഴത്തിൽ വരുന്ന ചില ധാരണകളുണ്ട്. ആണുങ്ങൾ ധൈര്യശാലികളും പെണ്ണുങ്ങൾ ദുർബലരും വികാരജീവികളുമാണ്. പുരുഷന്മാരാണ് കുടുംബം പുലർത്തേണ്ടത്, സ്ത്രീകളുടെ സ്ഥാനം അടുക്കളയിൽ കുട്ടികളെ നോക്കുന്നതാണ്. ചില ജോലികൾക്ക് പുരുഷന്മാർക്ക് മാത്രം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം ചേർന്നതാണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള ചോദ്യങ്ങളെയാണ് എന്ത് പറയുക, ഈ ഒരു പറഞ്ഞ് നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ജെൻഡർ സ്റ്റീരിയോടൈപ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലിബറൽ ഫെമിനിസം വിശദീകരിക്കാൻ. സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി നിലവിലുള്ള നിയമപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പോരാടുന്ന ഒരു ഫെമിനിസ്റ്റ് ചിന്താധാരയാണ് ലിബറൽ ഫെമിനിസം എന്ന് പറയുന്നത്. വിപ്ലവകരമായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങളൊക്കെ സ്ത്രീകൾക്ക് പുരുഷ എന്താണ് പുരുഷന്മാർക്ക് തുല്യമായിട്ടുള്ള വിദ്യാഭ്യാസ, തൊഴിൽ, രാഷ്ട്രീയ അവസരങ്ങൾ നേടിയെടുക്കുന്നതിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സെക്ഷൽ ഹരാസ്മെൻറ്റിൻ്റെ രൂപങ്ങൾ വിശദീകരിക്കുക. ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിൽ വരാം. ഒന്ന് ശാരീരികമായിട്ട്, അല്ലെങ്കിൽ വാക്കാലുള്ളത്, ആംഗ്യത്തിലൂടെയുള്ളത്, സമ്മർദ്ദത്തിലൂടെയുള്ളത്, അങ്ങനെയുള്ള പല തരത്തിലുള്ള ടൈപ്സ് വരാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ടാൽക്കോട്ട് പാഴ്സന്റെ സെക്സ് റോൾ തിയറിയുടെ പ്രധാന ആശയങ്ങൾ ചർച്ച ചെയ്യാൻ. അദ്ദേഹത്തിൻ്റെ തിയറി പ്രധാനമായിട്ടും രണ്ട് റോൾസിനെ കുറിച്ചാണ് പറയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും വ്യത്യസ്തം എന്നാൽ എന്താണ് രണ്ട് റോള് വഹിക്കേണ്ടത്. പുരുഷന്മാർ ഇൻസ്ട്രുമെൻ്റൽ റോള്, അതായത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക. അതേസമയം സ്ത്രീകൾ എക്സ്പ്രസീവ് റോള്, അതായത് കുടുംബത്തിന് വേണ്ട വൈകാരിക പിന്തുണ നൽകുക, കുട്ടികളെ പരിപാലിക്കുക, ഇതൊക്കെയാണ് അതിൽ ടാൽക്കോട്ട് പാഴ്സന്റെ സെക്സ് റോൾ തിയറിയിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പോയിൻറ്റ്സ്. എന്താണ് അൺപ്രൊഡക്റ്റീവ് വർക്ക്? നേരിട്ട് പണമായി പ്രതിഫലം ലഭിക്കാത്തതോ രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ കണക്കാക്കപ്പെടാത്തതോ ആയിട്ടുള്ള ജോലികളെയാണ് അൺപ്രൊഡക്റ്റീവ് വർക്ക് എന്ന് പറയുക. വീട്ടുജോലി, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവരെ ശുശ്രൂഷിക്കൽ തുടങ്ങിയൊക്കെ ഇതിൻ്റെ ഉദാഹരണമാണ്. ഈ ജോലികൾക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ജോലി ചെയ്യുമല്ലോ, ജോലി ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷേ വീട്ടു ജോലി എന്താണ്? ഈ ഒരു അൺപ്രൊഡക്റ്റീവ് വർക്കിൽ പെടുന്ന ഒന്നാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജെൻഡർ മെയിൻ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഗവൺമെൻറ്റിൻ്റെ നയരൂപീകരണത്തിലും പദ്ധതി നടത്തിപ്പിലും നിയമനിർമ്മാണത്തിലും തുടങ്ങി എല്ലാ പൊതുപ്രവർത്തനങ്ങളിലും ലിംഗസമത്വപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഉൾപ്പെടുത്തുന്ന പ്രക്രിയയാണ് ജെൻഡർ മെയിൻ സ്ട്രീമിംഗ് എന്ന് പറയുന്നത്. ഏതൊരു പദ്ധതിയും നിയമവും നടപ്പിലാക്കുമ്പോൾ അത് സ്ത്രീകളെയും പുരുഷന്മാരെയും ട്രാൻസ്ജെൻഡറുകളെയും എങ്ങനെ വ്യത്യസ്തമായി ബാധിക്കുന്നു എന്ന് പരിശോധിക്കുകയും നിലനിൽക്കുന്ന അസമത്വങ്ങൾ കുറക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വുമൺ എംപവർമെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വുമൺ എംപവർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിലെ സ്ത്രീകളുടെ ശാക്തീകരണ തോത് അളക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങളാണ് സ്ത്രീ സാക്ഷ ശാക്തീകരണ സൂചകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും സ്ത്രീകളുടെ സാക്ഷരതാ നിരക്ക്, തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ പങ്കാളിത്തം, രാഷ്ട്രീയ പ്രാതിനിധ്യം, കുടുംബപരമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിലുള്ള പങ്ക്, സ്വത്ത്, ഭൂമി എന്നിവയിലുള്ള ഉടമസ്ഥാവകാശം, മാതൃമരണ നിരക്ക്, സ്ത്രീകളുടെ ആയുർദൈർഘ്യം, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. പ്രോസസ്സ് ഓഫ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അധികാര വികേന്ദ്രീകരണ പ്രക്രിയ. ഇത് പ്രധാനമായിട്ടും ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നോ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നോ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണിത്. അതായത് താഴെ തട്ടിൽ നിന്ന് അധികാരം, അതായത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതായത് ഇപ്പോൾ ഗ്രാമസഭ ഒക്കെ നടത്തുമല്ലോ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫലമായിട്ട്. അപ്പോൾ ജനാധിപത്യം താഴെ തട്ടിലെത്തിക്കാനും ജനാ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താനാണ് ഇത് സഹായിക്കുന്നത്. ജെൻഡർ ബേസ്ഡ് വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഒരു വ്യക്തിയുടെ ലിംഗം കാരണം അവർക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു അതിക്രമത്തെയും ജെൻഡർ ബേസ്ഡ് വയലൻസ് എന്ന് വിളിക്കാം. ഇത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ലിംഗപരമായിട്ടുള്ള അസമത്വത്തിൻ്റെ ഫലമായാണ് ഉണ്ടാകുന്നത്. ഇത് ശാരീരികം, മാനസികം, ലൈംഗികം, സാമ്പത്തികം എന്നിങ്ങനെ പല രൂപത്തിലാവാം. പതിനഞ്ചാമത്തെ എക്കോ ഫെമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? പ്രകൃതിയെയും സ്ത്രീകളെയും ഒരുപോലെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന പുരുഷാധിപത്യ വ്യവസ്ഥിതിയെ ആണെന്ന് വാദിക്കുന്ന ഒരു പാരിസ്ഥിതിക ഫെമിനിസ്റ്റ് ചിന്താധാരയാണ് എക്കോ ഫെമിനിസം. പ്രകൃതി സംരക്ഷണത്തിനായിട്ടുള്ള പോരാട്ടവും സ്ത്രീ വിമോചനത്തിനായിട്ടുള്ള പോരാട്ടവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. വന്ദന ശിവ എന്ന് പറയുന്ന ആളാണ് ഒരു പ്രമുഖ എക്കോ ഫെമിനിസ്റ്റ് ചിന്തകയാണ്. അപ്പോൾ പ്രകൃതിയും സ്ത്രീയും എന്താണ് ഒരുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നാണ് ഈ എക്കോ ഫെമിനിസ്റ്റുകൾ വാദിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെക്ഷൻ എയിൽ വരുന്നത്. സെക്ഷൻ എയിൽ പതിനഞ്ച് ക്വസ്റ്റ്യനാണ് ഉണ്ടാവുക. സീലിംഗ് ഉണ്ട്. ഇരുപത്തഞ്ച് മാർക്കാണ് അതിൽ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്, സീലിംഗ് ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് സെക്ഷൻ നോക്കാം. Section B paragraph type questions ആണ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഇന്ത്യയിലെ സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ചർച്ച ചെയ്യാൻ. അതായത് ഇന്ത്യയിലെ സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതിയെ പല ഘടകങ്ങളും പ്രതികൂലമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ, ഒന്ന് പുരുഷാധിപത്യ സമൂഹത്തിൽ പെൺകുട്ടികളോടുള്ള വിവേചനം പോഷകാഹാരക്കുറവിലേക്ക് നയിക്കുന്നു. വിദ്യാഭ്യാസ കുറവ്, സാമ്പത്തികമായിട്ടുള്ള പരാധീനത, അതുപോലെ അതായത് സാമ്പത്തികമായിട്ട് പുരുഷന്മാരെ ആശ്രയിക്കുന്ന സ്വന്തം ആരോഗ്യ കാര്യങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കാൻ സ്ത്രീകൾക്ക് പലപ്പോഴും സാധിക്കില്ല. വിവാഹം, ഗർഭധാരണം, ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം അമ്മയുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. അതുപോലെ ഗാർഹിക പീഡനം, വീടുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ അവരുടെ ആരോഗ്യനിലയെ സാരമായി ബാധിക്കുന്നു. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീ സാക്ഷീകരണത്തിൽ സ്വയം സഹായ സംഘങ്ങൾ S H G, self help group നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞൊരിതാണ്. അതിൽ അവരുടെ പങ്ക് വളരെയധികം വലുതാണ്. പ്രധാനമായിട്ടും സാമ്പത്തിക ശാക്തീകരണം, ചെറിയ സമ്പാദ്യങ്ങൾ ശേഖരിച്ച് അംഗങ്ങൾക്ക് കുറഞ്ഞ പലിശയ്ക്ക് വായ്പ നൽകുന്നതിലൂടെ എസ് എച്ച് സികൾ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുന്നു. സാമൂഹിക ശാക്തീകരണം, സ്ത്രീകളെന്താണ് സാമൂഹികമായിട്ട് നാല് ചുവരുകൾക്കിടയിൽ ഒതുങ്ങിയിരുന്ന സ്ത്രീകൾക്ക് ഒത്തുകൂടാനും പരസ്പരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഈ എസ് എച്ച് സികൾ അവസരമൊരുക്കുന്നു, അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ ശാക്തീകരണം, തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ പ്രക്രിയകളിലൊക്കെ സ്ത്രീകൾക്ക് പ്രചോദനമാകുന്നു. ബോധവൽക്കരണം, ആരോഗ്യ വിദ്യാഭ്യാസ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനും അതുപോലെ ഗാർഹിക പീഡനം പോലെയുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്താനും എസ് എച്ച് സികൾ സ്ത്രീകളെ സഹായിക്കുന്നു. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, മാർക്സിസ്റ്റ് റാഡിക്കൽ ഫെമിനിസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യാൻ. മാർക്സിസ്റ്റ് ഫെമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അടിച്ചമർത്തലിൻ്റെ അടിസ്ഥാന കാരണം മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയാണെന്നാണ് മാർക്സിസ്റ്റ് ഫെമിനിസം വാദിക്കുന്നത്. മുതലാളിത്തം നിലനിൽക്കുന്നത് തന്നെ സ്ത്രീകളെ സ്ത്രീകളുടെ വേതനമില്ലാത്ത ഗാർഹിക തൊഴിലിനെ ആശ്രയിച്ചാണ്. മുതലാളിത്ത വ്യവസ്ഥയെ തകർക്കുകയോ വർഗരഹിതമായിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് സമൂഹം സ്ഥാപിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ സ്ത്രീക്ക് യഥാർത്ഥ മോചനം സാധ്യമാകൂ എന്നാണ് ഇവർ പറയുന്നത്. അടുത്തതാണ് റാഡിക്കൽ ഫെമിനിസം. സ്ത്രീ അടിച്ചമർത്തലിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം പുരുഷാധിപത്യമാണ് എന്നാണ് റാഡിക്കൽ ഫെമിനിസം പറയുന്നത്. നിയമപരമായോ സാമ്പത്തികമായോ ഉള്ള കാര്യങ്ങൾ മാത്രം മതിയാവില്ലെന്നും സമൂഹത്തിൻ്റെ അടിത്തറ തന്നെ പുരുഷാധിപത്യപരമാണെന്നാണ് ഇവർ വാദിക്കുന്നത്. അപ്പോൾ പാട്രിയാർക്കി എന്ന ഇതിനെതിരെയാണ് റാഡിക്കൽ ഫെമിനിസം പറയുന്നത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഫെമിനൈസേഷൻ ഓഫ് വർക്ക്, അതിനെക്കുറിച്ച് തൊഴിലിൻ്റെ സ്ത്രീവൽക്കരണത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ്. തൊഴിലിൻ്റെ സ്ത്രീവൽക്കരണം അതുകൊണ്ട് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് അർത്ഥമാക്കുന്നത്. ഒന്ന്, തൊഴിൽ തൊഴിൽ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിക്കുക. ഒന്ന്, കൂടുതൽ പര പ്രധാനമായി പരമ്പരാഗതമായി സ്ത്രീകൾ ചെയ്യുന്ന ജോലികളുമായി ബന്ധപ്പെട്ട സ്വഭാവ സവിശേഷതകൾ, അതായത് കുറഞ്ഞ വേതനം, തൊഴിൽ സുരക്ഷിതമില്ലായ്മ, താൽക്കാലിക സ്വഭാവം മറ്റു തൊഴിൽ മേഖലകളിലേക്കും വ്യാപിക്കുന്നതിനെയാണ് ഇത് ഫെമിനൈസേഷൻ ഓഫ് വർക്ക് വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പുരുഷന്മാർ ചെയ്തിരുന്ന ജോലികൾ പോലും കുറഞ്ഞ വേതനവും സ്ഥിരതയും ഇല്ലാത്ത സ്ത്രീകൾ സ്ത്രീ ജോലികൾ പോലെയായിത്തീരുന്ന പ്രവണത.
ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂളുകളിൽ പെൺകുട്ടികളുടെ കൊഴിഞ്ഞു പോക്ക്, ഡ്രോപ്പ് ഔട്ട് വർദ്ധിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ചർച്ച ചെയ്യാൻ. ഒന്ന്, ഗാർഹികമായിട്ടുള്ള ഉത്തരവാദിത്തം. ഇപ്പം നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളെ കൂട്ടത്തിലുള്ള പല കുട്ടികളും എന്താണ് ക്ലാസ്സിന് ജോയിൻ ചെയ്യും, പിന്നീട് എന്താണ് പല ഇഷ്യൂ, കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ പറഞ്ഞിട്ട് എന്താണ് ഡ്രോപ്പ് ആവുന്ന അവസ്ഥ. അപ്പം അതിനുള്ള കാരണങ്ങൾ, ഒന്ന് ഗാർഹിക ഉത്തരവാദിത്തങ്ങൾ, വീട്ടു ജോലികൾ ചെയ്യാനും ഇളയ സഹോദരങ്ങൾ നോക്കാനുമായിട്ട് പെൺകുട്ടികൾ പലപ്പോഴും സ്കൂളുകളിൽ നിന്ന് നിർത്തുന്നു. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മിക്കവാറും എന്താണ് ദരിദ്ര കുടുംബങ്ങളിൽ ആൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിരിക്കും പ്രാധാന്യം നൽകുക. ശൈശവ വിവാഹം, സുരക്ഷാ പ്രശ്നങ്ങൾ, അതുപോലെ ശുചിത്വ സൗകര്യങ്ങളുടെ അഭാവം, അതായത് ഇപ്പോൾ സ്കൂളിൽ പെൺകുട്ടികൾ പ്രത്യേക ടോയ്ലറ്റുകളില്ലാത്ത അവസ്ഥ, പ്രത്യേകിച്ച് ഈ ആർത്തവമൊക്കെ ഉണ്ടാകുന്ന സമയങ്ങൾ. അതിനുള്ള നടപടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലെയുള്ള സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുക, പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ്, സാമ്പത്തിക സഹായങ്ങൾ നൽകുക, സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് മാത്രമായി വൃത്തിയുള്ള ടോയ്ലറ്റുകളും സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീനുകളും ഉറപ്പാക്കുക, ശൈശവ വിവാഹത്തിനെതിരെയുള്ള നിയമങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കുക, ബോധവൽക്കരണം നടത്തുക ഒക്കെ ചെയ്യുക. ഇരുപത്തി ഒന്നാമത്തെ question, gender stereotypes in family. ഫാമിലികളിലെ കുടുംബത്തിലെ ലിംഗപരമായിട്ടുള്ള വാർപ്പ് മാതൃകകളെ കുറിച്ച് നമ്മൾ കുറച്ച് ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ, കുടുംബമാണ് നമ്മൾ ഈ കുട്ടികളായിട്ടുള്ള ആളുകളൊക്കെ ലിംഗപരമായിട്ടുള്ള ഈ ഒരു ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് കുട്ടി പഠിക്കുന്ന ഇടം. ഉദാഹരണത്തിന് അടുക്കള ജോലികൾ, വീട് വൃത്തിയാക്കൽ അമ്മയുടെയോ അല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കുക. അതേസമയം സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത് പുറത്തു നിന്നുള്ള ജോലികൾ ചെയ്യുന്ന അച്ഛൻ്റെയും പുരുഷന്മാരുടെയും കടമയായിട്ട് കാണുക. കളിപ്പാട്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ വിവേചനം, ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിൽ പാവ, ആൺകുട്ടികൾക്കാണെങ്കിൽ കാറ്, അങ്ങനെ അത്തരത്തിലുള്ള ഒരു സ്റ്റീരിയോ ടൈപ്സ് ചെറുപ്പത്തിലെ ഇതാക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. ഇപ്പം നമ്മളെയൊക്കെ കുടുംബത്തിൽ നിന്ന് ഇപ്പോൾ സ്ത്രീകൾ ഉറക്കനെ ഒച്ചയിട്ട് കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, സ്ത്രീയാണ്, അതുപോലെ കസാലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയാമല്ലോ. അതൊരു ഇതാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉന്നത വിദ്യാഭ്യാസത്തിൻ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലിംഗഭേദത്തിൻ്റെ പങ്ക് പരിശോധിക്കും. ഉന്നത വിദ്യാഭ്യാസ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ലിംഗഭേദത്തിന് വ്യക്തമായിട്ടുള്ളൊരു പങ്കുണ്ട്. കഠിനമായിട്ടുള്ള വിഷയങ്ങളായി കണക്കാക്കപ്പെടുന്ന സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നിവ പുരുഷന്മാർക്ക് കൂടുതൽ അനുയോജ്യമാണ് എന്നാണ് പൊതുവായിട്ടുള്ളൊരു ധാരണ. അതേസമയം മൃദുവായിട്ടുള്ള വിഷയങ്ങളായി കരുതപ്പെടുന്ന nursing, teaching, home science, humanities എന്നിവ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നു. പെൺകുട്ടികൾ കണക്കിലും സയൻസിലും പിന്നിലായിരിക്കുമെന്നൊരു മുൻവിധി മുൻവിധിയാണ് അവരുടെ താല്പര്യങ്ങളെപ്പോലും അടിച്ചമർത്താൻ കാരണമാകുന്നത്. ആത്യന്തികമായിട്ട് തൊഴിൽ വിപണിയിലും ലിംഗപരമായിട്ടുള്ള വേർതിരിവിനും കാരണമാകും. ഇന്ത്യയിലെ കേരളത്തിലെ സ്ത്രീകളുടെ മാറുന്ന പദവി, changing status of women in Kerala വിമർശനാത്മകമായിട്ട് വിലയിരുത്താൻ. പ്രധാനമായിട്ടും കേരളം പല സാമൂഹിക സൂചികകളിലും ഉയർന്ന സാക്ഷരത, കുറഞ്ഞ ശിശുമരണം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലാണ്. പക്ഷേ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കേരളത്തിലെ സ്ത്രീകൾ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പുരോഗതിക്കൊപ്പം പല വിരോധാഭാസങ്ങളും നിലനിൽക്കുന്നു. അതായത് ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീകൾക്ക് പോലും തൊഴിലില്ലായ്മ നിരക്ക് കൂടുതലാണ്. തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് ഇരട്ട ഭാരമാണ് പേരേണ്ടത്. അതായത് ഔദ്യോഗിക ജോലിക്കൊപ്പം വീട്ടുജോലിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം അവർ വഹിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. സ്ത്രീധന സമ്പ്രദായം, ഗാർഹിക പീഡനങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറിയെങ്കിലും സാമൂഹിക തലങ്ങളിൽ പുരുഷാധിപത്യ മനോഭാവം ശക്തമായി നിലനിൽക്കുന്നതിനാൽ കേരളത്തിലെ സ്ത്രീകളുടെ പദവി പൂർണ്ണ അർത്ഥത്തിൽ മെച്ചപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. സെക്ഷൻ സി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അവസാനത്തെ പാർട്ട്, മാധ്യമങ്ങളിലെ ലിംഗപരമായിട്ടുള്ള അതിക്രമങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കാം. മാധ്യമങ്ങൾ വിശേഷിച്ച് സിനിമ, ടെലിവിഷൻ, പരസ്യം, സോഷ്യൽ മീഡിയ എന്നിവയിൽ ലിംഗപരമായിട്ടുള്ള അതിക്രമങ്ങൾ സാധാരണവൽക്കരിക്കുകയും പ്രോത്സാഹിപ്പിക്കുന്ന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒന്ന്, സ്ത്രീകളുടെ വസ്തുവൽക്കരണം, ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് പറയും. അതായത് പരസ്യങ്ങളിലും സിനിമകളിലെ ഐറ്റം ഡാൻസുകളിലൊക്കെ സ്ത്രീകളെ പലപ്പോഴും ഒരു ലൈംഗിക വസ്തുവായിട്ട് മാത്രം അവതരിപ്പിക്കുന്നു. ഇത് സ്ത്രീയുടെ ശരീരത്തിന് മാത്രം പ്രാധാന്യം നൽകുകയും അവളുടെ വ്യക്തിത്വത്തെ അവഗണിക്കുകയും ചെയ്യുന്നു. അതുപോലെ അതിക്രമങ്ങളെ മഹത്വവൽക്കരിക്കുക. ഇപ്പോൾ സിനിമകളിൽ നായകൻ നായികയെ ശല്യം ചെയ്യുക, അവളുടെ ഇഷ്ടം നോക്കാതെ പ്രണയാഭ്യർത്ഥന നടത്തുക, റൊമാൻറ്റിക്കായി ചിത്രീകരിക്കാറുണ്ട്. ഇത് ശരിക്കും എന്താണ് ഒരു ഇതിനൊക്കെ എന്താണ് സിനിമ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഗാർഹിക പീഡനത്തിൻ്റെ സാധാരണവൽക്കരണം, അതായത് പല ടെലിവിഷൻ സീരിയലുകളിലും ഭർത്താവ് ഭാര്യയെ തല്ലുന്നത് കുടുംബത്തിനുള്ള സാധാരണ സംഭവമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. ഭാര്യ എല്ലാം സഹിച്ച് ജീവിക്കേണ്ടവളാണെന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. പിന്നെ വിക്ടിം ബ്ലെയിമിങ്, ഇരയെ കുറ്റപ്പെടുത്തുക. ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന സ്ത്രീയുടെ വസ്ത്രധാരണത്തെയോ സ്വഭാവത്തെയോ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്താ അവതരണങ്ങളും ചർച്ചകളും സാധാരണയാണ്. പിന്നെ സൈബർ ബുള്ളിങ്, സോഷ്യൽ മീഡിയയുടെ വരവോടെ സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക, അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ഭീഷണിപ്പെടുത്തുക എന്നിവ ഈ ഒരു ഡിജിറ്റൽ മീഡിയയിലെ പ്രധാനപ്പെട്ട അതിക്രമങ്ങളാണ്. പിന്നെ ആൻ ഹോക്കലെ, ബ്രൂണോ ബത്ല ബറ്റ്ൽഹോം ഇവരുടെ സംഭാവനകൾ. ആൻ ഹോക്കലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തമായിട്ടുള്ളൊരു ബ്രിട്ടീഷ് സാമൂഹ്യശാസ്ത്രജ്ഞനും ഫെമിനിസ്റ്റ് ആണ്. സെക്സ് ജെൻഡർ എന്നിവ തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് നിർവചിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. വീട്ടുജോലിയുടെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരാളായിരുന്നു. പിന്നെ ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഇന്ത്യൻ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള വിവിധ കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ചർച്ച ചെയ്യാൻ. സമൂഹത്തിൽ സ്ത്രീകളുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും വിവിധ തരത്തിലുള്ള അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളൊക്കെ ഇരയാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഒന്ന് ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം. ഭർത്താവിൻ്റെ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്ത വീട്ടുകാരിൽ നിന്നോ സ്ത്രീകൾ നേരിടുന്ന ശാരീരികവും മാനസികവും ലൈംഗികവുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പീഡനങ്ങൾ, സ്ത്രീ പീഡനവും സ്ത്രീ മരണവും, ഡൗറിയുമായി ബന്ധപ്പെട്ട് സ്ത്രീധനത്തിൻ്റെ സ്ത്രീയല്ല സ്ത്രീധന പീഡനം, സ്ത്രീധന മരണം, പിന്നെ ബലാത്സംഗം, ലൈംഗിക പീഡനം, ജോലി സ്ഥലങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതുയിടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക ചുവയുള്ള സംസാരം, അനാവശ്യ സ്പർശന ആംഗ്യങ്ങൾ, ഇപ്പോൾ പ്രധാനമായിട്ടും മീ ടു എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ആസിഡ് അറ്റാക്ക്, പിന്നെ പെൺ ഭ്രൂണഹത്യ, ശിശുഹത്യ. ഗർഭസ്ഥ ശിശു പെണ്ണാണെന്നറിഞ്ഞാൽ അതിനെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ജനിച്ച ശേഷം കൊല്ലുക. പിന്നെ സൈബർ ക്രൈംസ്, ഇപ്പോൾ റീസെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുക, ചിത്രങ്ങൾ മോർഫ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, അതൊക്കെ. ഈ കുറ്റകൃത്യങ്ങളൊക്കെ അടിസ്ഥാന കാരണം സമൂഹത്തിൽ വേര് നിന്നിട്ടുള്ള പുരുഷാധിപത്യ മനോഭാവം, സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്ന കാഴ്ചപ്പാടാണ്. കാരണം ഈ ഒരു പ്രശ്നങ്ങൾ അധികം ഉണ്ടാക്കുന്നത് പുരുഷന്മാരായിട്ടുള്ള ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പേപ്പറിൽ ഉള്ളത്. വളരെ സിമ്പിളായിട്ട് കൃത്യമായിട്ട് ടെക്സ്റ്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. സാധാരണയായിട്ട് previous year question paper repeat ചെയ്ത് വരാറുണ്ട്. മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. All the best.